തലമുടി നരയ്ക്കാൻ കാരണമാകുന്ന രോഗം ഏതാണ്? ആസ്മ, തിമിരം, കൊളസ്ട്രോൾ, മലമ്പനി. ഉത്തരം കൊളസ്ട്രോൾ. ദീർഘായുസ് ഉണ്ടാകാൻ ഏറ്റവും നല്ല ജ്യൂസ് ഏതാണ്? ഓറഞ്ച്, ആപ്പിൾ, കരിമ്പ്, പേരയ്ക്ക. ഉത്തരം ഓറഞ്ച്. എല്ലാ ദിവസവും ലൈം ജ്യൂസ് കുടിച്ചാൽ നശിക്കുന്ന ശരീരഭാഗം ഏത്? വൃക്ക, കരൾ, പല്ല്, കണ്ണ്. ഉത്തരം പല്ല്. ദിവസവും ശ്വസിച്ചാൽ ക്യാൻസർ വരാൻ കൂടുതൽ സാധ്യതയുള്ള പുക ഏത്? വിറക് പുക, ചന്ദനത്തിരി, പെട്രോൾ, കൊതുകുതിരി. ഉത്തരം കൊതുകുതിരി. മൺപാത്രത്തിൽ വെച്ച വെള്ളം കുടിച്ചാൽ കുറയുന്ന രോഗം ഏത്? അസിഡിറ്റി, ക്യാൻസർ, ആസ്മ, മലമ്പനി. ഉത്തരം അസിഡിറ്റി. ഉറങ്ങി എഴുന്നേൽക്കാൻ ഏറ്റവും നല്ല വശം ഏതാണ്? വലത്, ഇടത്, മലർന്ന്, കമിഴ്ന്ന്. ഉത്തരം വലത്. തലയ്ക്കരികിൽ മൊബൈൽ വെച്ചുറങ്ങിയാൽ വരുന്ന രോഗം ഏത്? തിമിരം, അലർജി, കോങ്കണ്ണ്, ട്യൂമർ. ഉത്തരം ട്യൂമർ. ഉറക്കമില്ലായ്മ വരുത്തുന്നത് ഏത് വിറ്റാമിൻ്റെ കുറവാണ്? A, B, K, D. ഉത്തരം വിറ്റാമിൻ ഡി. ഛർദി തടയാൻ ഏറ്റവും നല്ല ഒറ്റമൂലി ഏത്? മുളക്, പുതിന, മോര്, തുളസി. ഉത്തരം പുതിന. രാത്രി കുടിക്കാൻ പാടില്ലാത്ത പാനീയം ഏതാണ്? ചായ, മോര്, കാപ്പി, രസം. ഉത്തരം കാപ്പി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.